പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളൊക്കെ ഓരോരുത്തരും പല സമയങ്ങളിലും നമ്മൾ മാറണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഏഹ് തെറ്റായ രീതിയിലൂടെ ജീവിക്കുന്നവരാണെങ്കിൽ, മോശമായ രീതിയിലൂടെ ജീവിച്ചിരുന്നതെങ്കിൽ നമ്മൾ അതിൽ നിന്ന് നന്മയിലേക്ക്, നല്ല കാര്യങ്ങളിലേക്ക് മാറണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. ഒന്ന്. മറ്റൊന്ന്, നമ്മുടെ പഠനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളൊരു പുതിയ ജോലിയിലേക്ക് അല്ലെങ്കിൽ ഒരു ബിസിനസ്സിലേക്കൊക്കെ മാറണമെന്ന് ആഗ്രഹിക്കാറുണ്ട് നമ്മൾ. അങ്ങനെ പല രീതിയിലും ഒന്ന് മാറണം, ഒന്ന് ശരിയാക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് സെൽഫ് ഡിസിഷൻ എടുക്കുക എന്നതാണ്. സ്വന്തമായി ഒരു തീരുമാനമെടുക്കുക എന്നതാണ് ഫസ്റ്റ് നമ്മൾ കൈക്കൊള്ളേണ്ട ഒരു കാര്യം. അങ്ങനെ തീരുമാനമെടുത്ത് കഴിഞ്ഞാൽ, എന്നിട്ട് അത് ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഫതവക്കൽ അലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് നല്ല ഹാർഡ് വർക്ക് ചെയ്യുക ആ കാര്യം നേടിയെടുക്കാൻ വേണ്ടി. നമ്മൾ നേടിയെടുക്കാൻ വിചാരിച്ച് ഒരു കാര്യത്തിലേക്ക് ഒരുങ്ങി പുറപ്പെട്ടാൽ നമ്മളത് നേടിയെടുക്കുക തന്നെ ചെയ്യും. നമുക്ക് സുഖസുന്ദരമായി ആ കാര്യത്തിൽ വിജയിക്കാനും കഴിയും. അതാണ് മനുഷ്യർ. അങ്ങനെയാണ് മനുഷ്യരെ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചിട്ടുള്ളത്. അതിനൊരുപാട് തെളിവുകൾ നമ്മുടെ മുമ്പിൽ ഒരുപാട് ഒരുപാട് നിരത്താനുണ്ട്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.